ഗൈസ്, നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അതെ, നമ്മളിപ്പോൾ വേളാങ്കണ്ണിയിലാണുള്ളത്.
വേളാങ്കണ്ണി മെയിൻ ചർച്ചില്
വേളാങ്കണ്ണിയിലുള്ളതിൻ്റെ മെയിൻ ചർച്ചിൽ, മെയിൻ ചർച്ചാണ് നമ്മുടെ പിറകിലുള്ളത്.
ഞങ്ങളിപ്പോ നിൽക്കുന്നത് കല്ലറകളിലാണ് ഗൈസ്.
അവിടെയാണ് നമ്മൾ കല്ലറകളാണ് ഇവിടെ. അത് കാണിച്ചു തരാം.
ഒന്ന് ബാക്ക് ക്യാമറയിൽ കാണിച്ചു കൊടുക്കൂ.
അതെ, ആ, ഇവിടെ മുഴുവനും കല്ലറകളാണ്. ഇതെല്ലാം ഓരോരുത്തരെ അടക്കിയിരിക്കുന്ന കല്ലറകളാണ് ഇവിടെ. കണ്ടോ, ഇതാണ് മെയിൻ പള്ളി. ഇവിടെ എല്ലാം ഓരോ കല്ലറകളാണ്. ഇതാണ് ഇവിടുത്തെ കൊടിമരം. ഇതെന്ന് പറയുന്നത് പണ്ട് പോർച്ചുഗീസുകാർ ഇവിടെ കടലിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കടൽക്ഷോഭം വരികയും അവരുടെ ബോട്ട് ഏകദേശം അപകടത്തിൽപ്പെടുകയും പിന്നീട് അവർ മാതാവിനോട് പ്രാർത്ഥിച്ച് അങ്ങനെയാണ് ആ തൽഫലമായി അവർ രക്ഷപ്പെട്ട് അങ്ങനെ അതിൻ്റെ ഇതിലാണ് അവരിവിടെ ഈ പള്ളി പണി കഴിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ആ കപ്പലിൽ നിന്നുള്ള പായ്ക്കപ്പലിൻ്റെ അതിൻ്റെ ആ ഒരു കൊടിമരമാണ് ഇവിടെ ഇങ്ങനെ സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്. അതാണ് നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. അതാണ് ഇവിടെ ഉള്ളത്. കണ്ടോ, ഇതിൻ്റെ ഇനി ബാക്കി ദൃശ്യങ്ങൾ നമുക്കിനി അങ്ങോട്ട് പോയി കാണാം. നമുക്കെന്തായാലും പള്ളിയുടെ അകത്ത് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, എങ്കിലും ശ്രമിക്കാം. നമ്മളൊന്ന് പോയി നോക്കാം. പള്ളിയുടെ അകത്ത് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, ആർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാതെ നമുക്കൊരു വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ നമ്മളിനി ഇവിടെ മഴയാണ് നല്ലത്, നമ്മളിനി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ബാക്കി നമുക്കിനി അകത്തോട്ട് ചെന്നിട്ട് കാണാം. നമ്മളങ്ങനെ പള്ളി ക്യാൻറ്റീനിൽ കഴിക്കാനായിട്ടിരിക്കുകയാണ്. ചായ കുടിക്കാൻ വട മേടിച്ചു, അപ്പോൾ നല്ല കോഫി ഇതൊക്കെ ആയിട്ട് കഴിക്കാനായിട്ടിരിക്കുകയാണ്. ജോമിയുണ്ട്, പിള്ളേരുമുണ്ട്. പിള്ളേർക്ക് രണ്ടുപേർക്കും ഓരോ ഇഡലി പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും വട കഴിക്കാത്ത കാരണം ഇഡലി. ഇങ്ങനെ കഴിക്കാം കഴിക്കാം.
വീണ്ടും മഴ തുടങ്ങി.
ആ ശരി. രണ്ടുപേരും വടയൊന്നും കഴിക്കാത്ത കാരണം ഇഡലി കൊണ്ടുവന്നിരിക്കുകയാണ് രണ്ടുപേർക്കും വേണ്ടിയിട്ട്. ചാക്കോയ്ക്കും അവയ്ക്കും വേണ്ടിയിട്ട് ഇഡലി മാത്രമായിട്ട് മേടിച്ചിരിക്കുകയാണ്. ഉണ്ടോ ഇഡലി? ആ വേണ്ട, വട, കോഫി ഉള്ള അത് അവർക്കുള്ള കോഫിയെല്ലാം മേടിച്ച് നമ്മളിനി ചായയും കോഫിയൊക്കെ കുടിച്ചിട്ട് ഇനി അടുത്ത പരിപാടി എന്താണ്?
ചമ്മന്തി മുട്ടയടി.
ആര് മുട്ടയടിക്കുക? അതെ,
അച്ചാച്ചനും പിള്ളേർ രണ്ടുപേരും മുട്ടയടിക്കുന്നുണ്ട്.
ആ ഞാൻ മുട്ടയടിക്കുന്നത് നോക്കിയിരുന്ന് വെച്ചാൽ മതി. അപ്പോൾ അതാ രണ്ടുപേരെയും കൂടെ ഇനി മുട്ടയടിക്കുന്നതാണ് ഇനി അടുത്ത പരിപാടി.
ഗൈസ്, ഞങ്ങളിപ്പോൾ ഇവന്മാർക്ക് താണ്ടെ മുട്ടയടിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. ആദ്യമായിട്ട് മുട്ടയടിക്കാനായിട്ട് ടോക്കൺ ഉണ്ട്, ടോക്കൺ എടുക്കണം. ഒരാൾക്ക് അമ്പത് രൂപയാണ്, രണ്ടുപേർക്കൂടെ നൂറ് രൂപ കൊടുത്ത് മുട്ടയടിക്കാനായിട്ട് വന്നേക്കുവാണ്. അതാ ഇവിടെ മൊത്തം മുട്ടകളാണ്. കണ്ടോ, ഓരോരുത്തരിരുന്ന് മുട്ടയടിക്കുകയാണ്. ഇവിടെ എല്ലാം നിരന്നിരിക്കും ആൾക്കാർ മുട്ടയടിക്കാനായിട്ട്. കണ്ട, ഇതാണ് ഗൈസ്. ഞങ്ങളങ്ങനെ അവന്മാരെ മുട്ടയടിപ്പിക്കുകയാണ് ഗൈസ്. ഇതാണ്ട് ചാക്കോ ഇതായിരുന്നു, ചാക്കോച്ചി മുട്ടയടിക്കാനിരുന്നു. ഇതാണ് മുട്ടയടിക്കുന്ന അങ്കിള്. താണ്ടെ ടോക്കണൊക്കെ കൊടുത്ത് ബ്ലേഡും മേടിക്കുമോ നമ്മള്?
ബ്ലേഡ് വഴി തരും.
ആ, രണ്ടുപേരും കൂടെ മുട്ടയടിക്കാതിരിക്കുവാണ്.
മുട്ട അടിക്കാനായിട്ട് വരുമ്പോഴത്തേക്കും സെക്യൂരിറ്റി നമുക്ക് ബ്ലേഡ് തരും. ഒരാളുണ്ട്, ടോക്കൺ നോക്കിയിട്ട് നമുക്ക് ബ്ലേഡും തരും.
ആദ്യം ചാക്കോയൊക്കെ അടിക്കണം.
അതെ,
ദാണ്ട് ഇവിടെ എല്ലാം ഓരോരുത്തർക്ക് എല്ലാം ഫുൾ ഷേവാ. കണ്ട, മൊത്തം മുട്ടയടിക്കുന്ന സംഭവമാണ്.
മുട്ട അടിക്കണം.
ആദ്യം വെള്ളം വെച്ച് തല ഇങ്ങനെ കഴുകുന്നു, ആയുധമൊക്കെ എടുത്ത്.
ബ്ലേഡൊക്കെ വെച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കരയോ ഇല്ലയോ എന്ന് നോക്കാം നമുക്ക്.
അനങ്ങല്ലേ അനങ്ങല്ലേ കേട്ടോ, അനങ്ങല്ലേ അനങ്ങല്ലേ. ആ അതെ, അങ്ങനെ ആദ്യത്തെ മുട്ട ഫിനിഷ് ആയിരിക്കുകയാണ്.
മുട്ട ഫിനിഷായി.
രണ്ടാമത്തെ മുട്ട ഇവിടെ വെയിറ്റിംഗ് ആണ്. അപ്പം നോക്കിയിരിക്കുകയാണ് ചാക്കോയ്ക്ക് മുട്ട അടിക്കുന്നത് നോക്കി. എല്ലാമായി. ഓക്കെ. ആ ചാക്കോ, ഈ ചാക്കോ,
ഒന്നും കൊണ്ടുവന്നില്ല
അതെ, ഈ ചാക്കോ ഏതാ മുട്ട അടിച്ചിരിക്കുന്നു
ചന്ദനം.
ആ വെളിയിൽ. അങ്ങനെ രണ്ടാമത്തെ ഇരിക്കുകയാണ് മുട്ടയടിക്കാൻ വേണ്ടിയിട്ട്. തലയെല്ലാം നനച്ചു. ഇനി അടുത്ത രണ്ടാമത്തെ മുട്ടയിലോട്ട് ഞങ്ങൾ കിടക്കുകയാണ്. ഗബ്രി മുട്ടയടിക്കാൻ പോവാണ്, മുട്ടയടിക്കാൻ പോവാണ് ഗബ്രി. ആദ്യത്തെ മുട്ടയാണ് ഗബ്രിയുടെ. അനങ്ങാതിരിക്കുന്നു. ഏയ് പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും അവൻ തല തിരിച്ചു കഴിഞ്ഞു. ഏയ് അനങ്ങല്ലേ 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 ഗബ്രി. അങ്ങനെ വന്നിരിക്കുകയാണ്. ഗബ്രിയുടെ മുട്ട കഴിഞ്ഞു. വേണ്ട, രണ്ട് മുട്ടകൾ, ചാക്ക മുട്ടയും ഗബ്രി മുട്ടയും.
Here is our two മുട്ടാസ്. ജിങ് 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 ജിങ്.
അങ്ങനെ ഇതാ രണ്ട് മുട്ടകളും കൂടെ ഇറങ്ങി വരികയാണ്. എന്തോ എന്താ തിളക്കം ഉണ്ടോ? രണ്ട് തലകളും പളപളാന്നും പറഞ്ഞ് തിളങ്ങുന്ന രണ്ട് തലകൾ ഇതാ പോകുന്നു, മന്ദം മന്ദം നടന്ന് പോകുന്നു. ഏയ് ചാക്കോ, ചാക്കോ, ചാക്കോ ഇവിടെ നോക്കി. ചാക്കോ എങ്ങനെയുണ്ട് ചാക്കോ മുട്ട അടിച്ചിട്ട്? ഏ ചാക്കോ സൂപ്പറാണോ? സൂപ്പറാണോ വാവേ? ഏ വാവേ മുട്ട അടിച്ചിട്ട് സൂപ്പറാണോ? വാ വാ വാ, ഇറങ്ങറ, വഴി ഇറങ്ങിയില്ല, വഴി ഇറങ്ങിയില്ല.
നമ്മൾ അവിടുന്ന് മുട്ടയടിച്ചിട്ട് ഇറങ്ങാൻ നേരത്തേക്ക് അവർ നമുക്ക് ഇങ്ങനെ ഒരു ബക്കറ്റ് തരും. ഈ ബക്കറ്റും കൊണ്ട് ദാ കുറച്ച് നടന്ന് ഇവിടെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് അവർ ആ ബക്കറ്റിനകത്ത് വെള്ളം തന്നിട്ട് നമ്മൾ ഇതിനകത്ത് ഇനി ചന്ദനം തൊടാനായിട്ട് പോവുകയാണ്. ഈ വെള്ളത്തിനകത്ത് രണ്ടുപേരുടെ മുട്ടയൊക്കെ കഴുകിയിട്ട് നമ്മൾ ചന്ദനം അടിക്കും.
അങ്ങനെ തലയും തുടച്ച്, തല തലയുടെ തുടച്ചത്.
രണ്ടുപേരുടെയും തലയൊക്കെ തുടച്ച് നമ്മൾ ടവൽ എടുത്തില്ലായിരുന്നു. മുഖവും കൂടെ തുടച്ചേക്ക്,
ഓക്കെ. ആ കയ്യിൽ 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 വരും, കയ്യിൽ വരും. തലേന്ന് തേച്ച് കൊടുക്കും, തേച്ചും കൊടുക്കും, തേച്ചും കൊടുക്കും. അങ്ങനെ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ എന്താ ഉടുപ്പില്ല വല്ല ജോമി? ഉടുപ്പിലാവാതെ നോക്കണേ.
ഒരു വൃത്തിക്ക് തേച്ചോളൂ.
ഓക്കെ, അങ്ങനെ ഒരു തല ഇതാ ചന്ദനം ഒക്കെ പൂവാരി പൂശി ഇങ്ങനെ നിൽക്കുകയാണ്.
രണ്ടാമത്തെ മുട്ടയ്ക്ക് വെച്ച് കണ്ടിട്ട് തന്നെ ചിരി വരുന്നത്.
അല്ല നിൽക്കുന്നത് രണ്ട് നിലയും കാണിച്ചു.
ഫോട്ടോയും കൂടെ എടുക്കണേ.
ചാക്കോ, ഞാൻ ഇവിടെ നോക്കി. ചാക്കോ
ഒന്നും വേണ്ടെന്ന് പറഞ്ഞു.
ആ ഉടുപ്പിനകത്തെല്ലായി. അങ്ങനെ മുട്ടയൊക്കെ അടിച്ച് നമ്മളിതാ വേളാങ്കണ്ണിയിലെ മെയിൻ പള്ളിയിലോട്ട് വന്നിരിക്കണം. ഇനി ഇതിൻ്റെ അകത്തോട്ട് കയറി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് എല്ലാം നേർച്ചയെല്ലാം ഇട്ടിട്ട് നമ്മളിതാ വരുന്നതാണ്. അകത്തോട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമ്മൾ കയറി പ്രാർത്ഥിച്ചിട്ട് വരാം. അതുകൊണ്ട് രണ്ട് മുട്ടകളായിട്ട് ഇവിടെ നിൽപ്പുണ്ട് പള്ളിയിലോട്ട് കയറാൻ. Hello guys, good morning. ഇപ്പോൾ ഇതാ നേരം വെളുത്തു. നമ്മളെല്ലാവരും കൂടെ രാവിലെ തന്നെ പള്ളിയിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ നല്ല മഴയൊക്കെ ആയിരുന്നെങ്കിലും ഇന്ന് നല്ല വെയിലാണ്. അതുകൊണ്ട് വെയിലും കൊണ്ട് വെയിലത്തൂടെ ഞങ്ങൾ നേരെ പള്ളിയിലോട്ട് പോവുകയാണ്. പള്ളിയിൽ രാവിലെ ഒമ്പത് മണിക്കാണ് കുർബാന. ഇന്നലെ മഴയും അതൊക്കെ കാരണം നമ്മൾ വീഡിയോ ഒന്നും അവസാനിപ്പിക്കാനൊന്നും പറ്റിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിച്ചിട്ട് പുതിയൊരു വീഡിയോയിലോട്ട് നമ്മൾ ആരംഭിക്കുകയാണ്. പുതിയൊരു വീഡിയോയിലോട്ട് നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ നമുക്കിനി ബാക്കി ആ വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ പറയടി.
ബൈ.